ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ആഗോള റിലീസായെത്തിയ പ്രണവ് മോഹൻലാൽ ചിത്രം dies irae നേടുന്നത് മികച്ച പ്രതികരണങ്ങൾ. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷത്തെ ഏറ്റവും മികച്ച മൂന്നാമത്തെ ആഗോള ഓപ്പണിംഗ് ആണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രണവ് മോഹൻലാൽ, രാഹുൽ സദാശിവൻ കൂട്ടുകെട്ടിലിറങ്ങിയ dies irae മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററുകളിൽ നിന്നും നേടുന്നത്. ക്രോധത്തിന്റെ ദിനമെന്ന അർത്ഥം വരുന്ന the day of റോത്ത് എന്ന ടാഗ്ലൈനോടെയാണ് ചിത്രം എത്തിയത്. റിലീസിന്റെ തലേരാത്രി പെയ്ഡ് പ്രീമിയർ എന്ന പുതുമയോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചത്. പ്രീ റിലീസ് അഭിമുഖങ്ങളോ പ്രസ് മീറ്റുകളോ ഒന്നും കൂടാതെ എത്തിയ ചിത്രത്തിന് മികച്ച മൗത്ത് പബ്ലിസിറ്റി തന്നെ ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നടക്കം മികച്ച കളക്ഷൻ നേടുന്ന ചിത്രത്തിന് ആഗോള ബോക്സ് ഓഫീസിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മോളിവുഡിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച മൂന്നാമത്തെ ആഗോള ഓപ്പണിംഗാണ് dies irae സ്വന്തമാക്കിയിരിക്കുന്നത്. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ മൂന്നാം സ്ഥാനത്താണ് dies irae opening finish ചെയ്തത്. ലിമിറ്റഡ് പ്രീമിയർ ഷോകളിൽ നിന്നുള്ള കളക്ഷൻ കൂടി ചേർത്ത് അഞ്ച് കോടിയാണ് ചിത്രത്തിന്റെ കേരള ഓപ്പണിംഗ്. പ്രീമിയർ ഷോകളിൽ നിന്ന് മാത്രമുള്ള ആഗോള കളക്ഷൻ ഒന്നേ ദശാംശം എട്ട് കോടി രൂപയാണ്. അതായത് ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ് പത്ത് കോടി രൂപയ്ക്ക് മുകളിലാണ്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ മാത്രം റിലീസ് ദിനത്തിൽ ചിത്രം രണ്ടേ ദശാംശം മൂന്ന് എട്ട് ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റത്. ശനി, ഞായർ ദിനങ്ങളിലും മികച്ച കളക്ഷൻ നേടുന്നതോടെ ഫസ്റ്റ് വീക്കെൻഡിൽ ബോക്സ് ഓഫീസിൽ ചിത്രം മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥയൊരുക്കിയിരിക്കുന്ന ഈ ഹൊറർ ത്രില്ലർ ചിത്രം night shift studios, why not studios എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിന് ശേഷം രാഹുൽ സദാശിവൻ, നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ടീം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് dies irae. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ശേഷം പ്രണവ് മോഹൻലാൽ നായകനാകുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ഗംഭീരമായ ദൃശ്യങ്ങളും ത്രസിപ്പിക്കുന്ന പശ്ചാത്തല സംഗീതവും ട്രെയിലർ കൂടുതൽ ആവേശകരമാക്കുകയാണ്. ഇ ഫോർ എക്സ്പെരിമെന്റ്സ് ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. ഷഹദ് ജലാൽ I S C ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.